S R S metal industries, ഒരു I S O certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
അന്താരാഷ്ട്ര നിലവാരത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച കാഞ്ഞിരക്കോട് കൊടുമ്പ് റോഡിന്റെ ശോചനീയാവസ്ഥ പ്രദേശവാസികളെ ദുരിതത്തിലാഴ്ത്തി. അന്താരാഷ്ട്ര നിലവാരത്തിൽ റോഡ് നിർമ്മാണം കഴിഞ്ഞതോടെ കാനകൾ അടഞ്ഞ് വെള്ളം നിറഞ്ഞ് പരിസരത്തെ വീടുകളുടെ മതിലിന് ഭീഷണിയാവുകയാണ്. കൂടാതെ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുന്ന നിലയിലാണ് ചുറ്റുഭാഗം കാട്ടിൽ നിന്നും കുത്തിയൊഴുകി വെള്ളമൊലിച്ചു വരുന്നത്. റോഡ് നിർമ്മാണം കഴിഞ്ഞതോടെ റോഡിന്റെ ഉയരം കൂടിയതിനാൽ വീടുകളിലേക്ക് വാഹനങ്ങൾ ഇറക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. കൃഷി ചെയ്യുന്ന സ്ഥലത്തേക്കും വളം മുതലായവ ചുമന്നാണ് എത്തിക്കുന്നത്. റോഡ് നിർമ്മാണം കഴിഞ്ഞതിന്റെ ഭാഗമായി അവശേഷിക്കുന്ന പ്ലാസ്റ്റിക് ചാക്കുകൾ കാനയിലിട്ട് കാന മൂടിയ നിലയിലായിരുന്നു. തുടർന്ന് കൂലിക്ക് ആളെ വെച്ചാണ് കാനയിലെ ചാക്കുകൾ നീക്കം ചെയ്തതെന്നും തടസ്സമായി നിൽക്കുന്ന കോൺക്രീറ്റ് കല്ലുകളും നീക്കണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരോട് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടിരുന്നു. റോഡ് നിർമ്മാണ കരാറുകാരനോട് കാനയിലെ അടിഞ്ഞുകൂടിയ മാലിന്യം നീക്കം ചെയ്യണമെന്നും തങ്ങളുടെ ആവശ്യമുന്നയിച്ച് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരെ പലതവണ വിളിച്ചറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് പരാതിക്കാരിയായ കൊടുമ്പ് സ്വദേശി അന്നമ്മ പറഞ്ഞു.
ഇതിപ്പോ നമ്മൾക്കിപ്പോ എല്ലാത്തിനും ഇതിന്റെ പുറകെ നടന്ന് നോക്കാനൊക്കെ ഗവൺമെന്റ് ചെയ്യുന്ന ഗവൺമെന്റ് ചെയ്യുക, എന്റെ ജോലി ഞാൻ ചെയ്യുന്നു എന്റെ പറമ്പിൽ. ഇത് ഇവിടെ വന്ന് ഈ വെള്ളം അടിഞ്ഞുകൂടിയാൽ ആ കാട്ടിൽ നിന്ന് അത്രയും ശക്തിയിലാണ് വെള്ളം, ഞങ്ങളുടെ പറമ്പിന്റെ മൂന്ന് വട്ടവും കാടാണ്, അതിൽ കൂടെ വരുന്ന വെള്ളത്തിന് പോകാൻ വേണ്ടി നമ്മൾ മാർഗം കൊടുക്കാതെ ആ വെള്ളത്തിനെ തടഞ്ഞു നിർത്തിയാൽ എന്റെ മതിൽ അതിശീഘ്രം എല്ലാം ഉരുണ്ട് വീണ് കഴിഞ്ഞാലുണ്ടല്ലോ, ഞാൻ അതിനുവേണ്ടി എവിടെ പോയി ആരോടാ ചോദിക്കുന്നത്? ആർക്കും ഇതിൽ കുറ്റവാളിത്തമില്ല, കുറ്റമില്ല ഇല്ലാത്ത രീതിയിലാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ പിന്നെ എനിക്ക് പൈസ മുടക്കാനുള്ള മാർഗ്ഗമില്ല. അതുകൊണ്ട് എൻ്റെ അപേക്ഷ വേണ്ടവരെ അതിനുവേണ്ടി കൊള്ളാവുന്ന രീതിയിൽ പ്രവർത്തിക്കുക. അത് മുഴുവൻ അവർ അടച്ചു വെച്ചു. എനിക്ക് വേറെ ഒന്നും വേണ്ട. എനിക്ക് ആ അതിനകത്ത് വാരിയിട്ട കരിങ്കല്ലും കോൺക്രീറ്റും അതിൽ നിന്ന് പുറത്തേക്കെടുത്ത് തരിക, ആ വെള്ളത്തിന് പോകാൻ മാർഗം കൊടുക്കുക. ഇതിൽ കൂടുതൽ എനിക്കൊന്നും വേണ്ട.
കലുങ്ക് നിർമ്മാണം കഴിഞ്ഞിട്ടും ആൾമറ കെട്ടാത്തത് കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഭീഷണിയായി മാറുന്നുണ്ടെന്നും പരാതിയുണ്ട്. V C V news, Kodumbu.